നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. But to all who received him, who believed in his name, he gave power to become children of God. Gospel of Saint John chapter first verse twelve. സ്നേഹം നിറഞ്ഞവരെ, ദൈവമക്കളാകാൻ കിട്ടുന്ന വലിയ അനുഗ്രഹം അത് അവിടുന്ന് വിശ്വസിക്കുക എന്ന് തന്നെയാണ്. അവിടുത്തെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറയുമ്പോൾ നമുക്ക് ആ രക്ഷ സ്വന്തമാക്കുവാനായിട്ട്, ആ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ, അത് അതുപോലെ തന്നെ ആ പിതാവിൻ്റെ പൈതൃകത്തിലും പൈതൃക സ്വത്തിലും അവകാശികളാകാൻ നമുക്ക് സാധിക്കും. ഈ ലോകത്തിൻ്റെതായ സമ്പത്തിൽ അല്ല, മറിച്ച് ദൈവികമായ കാര്യങ്ങളിലേക്ക് ചേർന്ന് നിൽക്കാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ തിരുവചനത്തിലൂടെ കർത്താവ് നൽകുന്ന നൽകുന്ന ആ കൃപ, തന്നെ സ്വീകരിക്കുന്നവർക്കെല്ലാം തന്നെ സ്വീകരിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കൃപ നൽകുന്ന തമ്പുരാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ ദൈവി ആ മക്കളെന്നുള്ള ആ ഒരു അവകാശ ബോധത്തിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ആ മക്കളെങ്കിൽ അവകാശികളുമാണ്. അങ്ങനെയാണ് നമുക്ക് നമുക്ക് ദൈവിക സമ്പന്നതയിലേക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കുക. ആ ആ സമ്പന്നതയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് ഇന്നത്തെ ദിവസം സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് അവിടുത്തെ അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കാം. ആമേൻ. ഇന്നത്തെ സുദിനത്തിന്റെ നിയോഗങ്ങളിലേക്കും പ്രാർത്ഥനകളിലേക്കും നമുക്ക് കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കാം. ദൈവമക്കളാകാൻ അവിടെ നൽകുന്ന ആ കഴിവിനെ നമുക്ക് വിശ്വസിക്കുവാനുള്ള കൃപാവരത്തിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലങ്കിയിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമ്മുടെ എല്ലാ ശുശ്രൂഷകൾക്കും എല്ലാ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.